ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളെ ഒരു യാത്രാ വീഡിയോ ആണ്. kollangode ഗ്രാമത്തിലേക്കാണ് യാത്ര. kollangode ഗ്രാമം ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ കാണുന്ന ഒരു ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം ഏകദേശം ഒരു വർഷം മുന്നേയൊക്കെ എന്നും ന്യൂസുകളിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്നും ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമമായിരുന്നു kollangode ഗ്രാമം. കളേഴ്സ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു സോഷ്യൽ ഒരു അനാലിസിസിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയൊരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലെ തന്നെ 10 നല്ല ഗ്രാമങ്ങൾ എടുത്തപ്പോൾ ഇന്ത്യയിലെ അത്രയും ഗ്രാമങ്ങളുള്ള ഇന്ത്യയിൽ നിന്ന് നമ്മുടെ പാലക്കാട്ടെ kollangode എന്ന് പറഞ്ഞ ഗ്രാമം എടുത്തു. അങ്ങനെയാണ് അവിടേക്ക് ആ ഒരു സ്റ്റഡിയുടെ റിസൾട്ട് പ്രകാരം പിന്നീട് എല്ലാവർക്കും kollangode കാണാൻ പോകാനുള്ള യാത്രകളായി. അത്രയും മനോഹരമായ സ്ഥലം. നമ്മളും അങ്ങനെ യാത്രയായി കൊല്ലങ്കോട്ടേക്ക്. നല്ല അടിപൊളി ഗ്രാമമാണ്. അന്നേരം നമുക്ക് അവിടേക്ക് പോകാൻ നമ്മൾ കാലിക്കറ്റിൽ നിന്നാണ് പോകുന്നത്. നമ്മൾ ചായ കുടിച്ച് വണ്ടിയിൽ നിന്ന് ചെറിയ കടികളൊക്കെ കഴിച്ച് അങ്ങനെ പോയി. പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ പാലക്കാടേക്ക് കടന്നാൽ തന്നെ മൊത്തം ഒരു മാറ്റമാണ്. അവിടെ ലാൻഡ്സ്കേപ്പിനായാലും അവിടെ കൃഷികളിലേക്കാണ് ഒരു പച്ചപ്പ് ആണ്. അതേപോലെ ആകാശത്തൊരു നല്ല രസമാണ്. കാരണം വേറെ ഒരുപാട് മരങ്ങളൊന്നും അല്ലല്ലോ, ഈ നെൽകൃഷി അങ്ങനത്തതൊക്കെയാണ്. നമ്മൾ ആദ്യം പോയത് ആലത്തൂരേക്കാണ്. ആലത്തൂർ നമുക്ക് ഒരു സ്ഥലത്ത് പോകാനും ഉണ്ടായിരുന്നു. അങ്ങനെ ആലത്തൂർ പോയി അതേ സെയിം ഫീലാണ്. നല്ല പച്ചപ്പും നല്ല എന്താ പറയുക, മയിലിൻ്റെ സൗണ്ട് നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കേൾക്കാം. മയിലൊക്കെ ഇറങ്ങി നടക്കുന്ന ഒരു നല്ല സ്ഥലം. നമുക്ക് എങ്ങനെ വെച്ച് ഫോട്ടോ എടുത്താലും ആ ഫോട്ടോ വളരെ ഭംഗിയായി നിൽക്കുന്ന ഒരു സ്ഥലം. പിന്നെ ഞങ്ങൾ പിന്നെയും യാത്ര ചെയ്യണം. ആലത്തൂരിൽ നിന്ന് വീണ്ടും യാത്ര ചെയ്യണം. അപ്പം നമ്മൾ ഇളനീരും അതിൻ്റെ കാമ്പൊക്കെ കഴിച്ചൊന്ന് റിഫ്രഷായി വീണ്ടും യാത്ര തുടർന്നു. ആലത്തൂരിൽ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് kollangode എന്നുള്ള ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളതിൻ്റെ ഇടയ്ക്ക് പാലക്കാട് എത്തിയപ്പം നല്ല ഭക്ഷണം കഴിച്ചു. നമ്മൾ സാധാ ചോറും നോർമൽ ഇതൊക്കെ ആയിട്ട് ഒരു ചെറിയ കടയിൽ നിന്ന് നല്ലപോലെ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് kollangode എന്നുള്ള ഗ്രാമത്തിലേക്ക് എത്തും തോറും നമുക്കൊരു മല പോലെ കാണാം. സീതാർകുണ്ട് വാട്ടർഫാളും അതേപോലെ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് വലിയൊരു ഹില്ലാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഒരുപാട് വാട്ടർഫാൾസ് നമുക്ക് ദൂരെ നിന്ന് തന്നെ കാണാം. വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങി വരുന്നത് നമുക്ക് ദൂരെ നിന്ന് കാണാം. ഇപ്പം തന്നെ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നമ്മൾ ആദ്യം സീതാർകുണ്ടിലേക്കാണ് പോയത്. അവിടെ ആ ഒരു വാട്ടർഫാൾ കാണാം എന്നുള്ള ഒരു ഇതിലാണ് പോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം നല്ല പച്ചപ്പും മനോഹരമായിട്ടുള്ള സ്ഥലം. നമ്മളൊരു ഗ്രാമം കാണാൻ റിലാക്സ് ആവാന്നുള്ള ഫീലിൽ പോകണം, അല്ലാതെ ഒരുപാട് വേറെ എന്തെങ്കിലും ഒന്നുമില്ല. നല്ല ഗ്രാമം, നല്ല ശാന്തത, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നല്ല മനുഷ്യന്മാരൊക്കെ ഉള്ളൊരു നല്ല സ്ഥലം. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഫ്രഷ് ഗ്രീനറിയാണ്. നമുക്കത് കാണുമ്പം തന്നെ നല്ലൊരു ഫ്രഷ് ഫീലാണ്. നമുക്ക് എങ്ങനെ വെച്ച് ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും കണ്ട് കുറച്ച് നേരം അവിടെ ഇരിക്കാനും ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്ത് എങ്ങനെ വെച്ചാലും ആ മലയും ആ കുന്നും ആ പച്ചപ്പൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. അവിടെ നല്ല കാറ്റുമുണ്ട്, നല്ല ഇളം കാറ്റൊക്കെ ഉണ്ട്. ചൂട് സമയത്തൊക്കെ എങ്ങനെയായിരിക്കും എന്നറിയില്ല, പക്ഷേ ഞങ്ങൾ പോയത് ഈ ഒരു സമയത്തായതുകൊണ്ട് ഭയങ്കര ചൂടൊന്നുമില്ല. പക്ഷേ നമ്മളിവിടുന്ന് കാലിക്കറ്റ് ഉള്ള അവർ അവിടെ പോയാൽ നമുക്ക് ചൂടായി തോന്നും അവിടുത്തെ ഒരിത്. അങ്ങനെ kollangode ഗ്രാമവും അവിടുത്തെ ടൂറിസ്റ്റുകൾ ഒരു ഭയങ്കരമായ ഇതുണ്ട്. ഇപ്പോൾ ആ ഒരു അറിയപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ടാവാം ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നും പോയും, ഒരുപാട് വണ്ടി, റോഡൊക്കെ നിറയെ വണ്ടികളാണ്, എപ്പോഴും ഇങ്ങനെ മൂവായിക്കൊണ്ടേ ഇരിക്കുകയാണ് വണ്ടികൾ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി നല്ലപോലെ ഒരുപാട് റിലാക്സ് ചെയ്തു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് വീണ്ടും പോകണം, ഉള്ളോട്ട് പോകണം. കുറച്ച് റോഡ് കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകണം. കുറച്ചൊരു എന്താ പറയുക, റോഡത്ര നല്ല റോഡായി തോന്നൂല കുറച്ചങ്ങോട്ട് എത്തിയാൽ. അവിടുന്ന് പിന്നെ റോഡ് നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് വീണ്ടും നടക്കണം വാട്ടർഫാൾ കാണാൻ. നിറയെ എന്താണ് പാറകൾക്കിടയിലൂടെയൊക്കെയാണ് ഈ വാട്ടർഫാൾ വരുന്നത്. ഭയങ്കര തണുത്ത വെള്ളം. അവിടെ നമുക്ക് കുളിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. താഴെ ഭാഗത്തേക്കുണ്ട്. ഇവിടെ ഒന്നും കുളിക്കലൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്, പക്ഷേ ആൾക്കാർ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ അവിടുന്ന് പൊട്ടറ്റോ, അതെ സ്പൈറൽ പൊട്ടറ്റോ ഒക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. വാട്ടർഫാളിൽ നിന്ന് കുളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ പാലക്കാട് വളരെ ഫേമസ് ആയിട്ടുള്ള മസാല സോഡ ഉണ്ട്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അടിപൊളി ടേസ്റ്റാണ്, നല്ല എരിവൊക്കെ ആയിട്ട് നല്ലൊരു മസാല സോഡയാണ്. മോരൊക്കെ ഒഴിച്ചിട്ട് ഇഞ്ചിയും മോരും പിന്നെ പുതിനയും കറിവേപ്പിലയൊക്കെ ഇട്ട് അടിപൊളി ഒരു കൂട്ടുള്ള മസാല സോഡ. നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു മസാല സോഡ. എന്നാൽ നല്ല സ്പൈസിയാണ്. നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് പോകുന്ന ആൾക്ക് അത്രയും സ്പൈസി ആയിട്ടുള്ളത് കുടിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അവിടെയുള്ള ആൾക്കാരൊക്കെ ഒറ്റ ഇതിന് മൊത്തം കുടിച്ച് തീർക്കും. നമുക്ക് അങ്ങനെ ആയിട്ട് കുടിക്കാൻ ഭയങ്കര സ്പൈസിയായി തോന്നും, പക്ഷേ റിഫ്രഷിങ് ആണ്. അതേപോലെ ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ പ്രെയർ ടൈം ആയിരുന്നു, ഞങ്ങൾ പ്രെയറൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഫർസ ഹോട്ടലിൽ നിന്നായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നത്. നല്ല സ്റ്റാർട്ടറും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കൊല്ലങ്കോടിൻ്റെ കുറേ നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. Kollengode എവിടെ പോയി നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നുള്ളവർ അവിടെ പോയി എടുക്കും. അടിപൊളി ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. നല്ല സ്ഥലമാണ്, എന്നും ഓർമ്മകളിൽ വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ thank you so much.